പോകുന്നത് ദയവായി പൂർണ്ണമായി തന്നെ ഒഴിവാക്കണം. നീന്താനോ മീൻ പിടിക്കാനോ അല്ലെങ്കിൽ റീൽസ് ഇടാനോ സെൽഫി എടുക്കാനോ ഒക്കെയായിട്ട് പല ആളുകളും ഇതൊരു കാഴ്ചയായിട്ട് കണ്ട് വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത്.
വെള്ളം എത്തി തുടങ്ങി. രണ്ടിടത്തും തൃത്താല പോലീസും പട്ടാമ്പി പോലീസും ഗതാഗതം നിർത്തിയതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്.
10ഓളം വീടുകളിൽ വെള്ളം കയറുന്നൊരു സാഹചര്യം ഉണ്ടായി. അവിടെയുള്ള ഒരു മസ്ജിദിലും മസ്ജിദിൻ്റെ ഉള്ളിലേക്കും വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. രണ്ട് സൈഡിലുമുള്ള
അസ്സലാമു അലൈക്കും, നമസ്കാരം. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് നമ്മുടെ പ്രദേശത്ത് ഈ പെയ്ത ഇന്നും ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് പെയ്ത മഴയുടെ അഗാധമായ വെള്ളക്കെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. എവിടെയൊക്കെയാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ മാർഗനിർദ്ദേശങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചാലിശ്ശേരി മുക്കൂട്ട കണ്ടംകുളം ഭാഗത്ത് ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ അവിടുത്തെ ഏകദേശം 10ഓളം വീടുകളിൽ വെള്ളം കയറുന്നൊരു സാഹചര്യം ഉണ്ടായി. അവിടെയുള്ള ഒരു മസ്ജിദിലും മസ്ജിദിൻ്റെ ഉള്ളിലേക്കും വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. രണ്ട് സൈഡിലുമുള്ള തോടും പാടവുമൊക്കെ കവിഞ്ഞ് ഒഴുകുകയാണ്. പ്രദേശത്തെ ചെറുപ്പക്കാരും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും എല്ലാവരും സജീവമായിട്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്.
ആ, മനസ്സിലായി. അള്ളാ, ചെറിയ കുട്ടികളൊക്കെ നോക്കി നിക്കണോക്കി. മക്കളൊക്കെ ചെറിയ മക്കളെ നിക്കണോക്കി. ഒന്ന് കാല് തെറ്റി പോയി മക്കളും. ആ ഹോട്ടല് പോയി. ഹോട്ടലിലെ പണി തീർന്നു.
സ്കൂളിൻ്റെ പുറകിൽ നിന്ന് വരുന്ന വെള്ളമാണ് പാടത്തേക്ക് കുത്തിയൊലിച്ച് വരുന്ന വെള്ളമാണ്. ആ ഏരിയയിൽ നിന്ന് ഫുള്ള് വെള്ളം പാടത്തേക്ക് തന്നെ എത്തിച്ചേരുന്നുണ്ട് ഇവിടെ.
ഇനി പോട്ടെ പോട്ടെ, ബാക്കിലേക്ക് പോട്ടെ, പോര് പോര്. ഇനി പോരെ, ഇനി പോരെ, ഇനി ബാക്ക്.
പോട്ടെ പോട്ടെ പോട്ടെ. അതിശക്തമായ മഴയിൽ പട്ടാമ്പിയിലെ പാലം നിറഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. പാലത്തിന്റെ മുകളിലൂടെ വെള്ളം എത്തി തുടങ്ങി. രണ്ടിടത്തും തൃത്താല പോലീസും പട്ടാമ്പി പോലീസും ഗതാഗതം നിർത്തിയതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോ ഇതുവരെ ഏകദേശം ഒരു അരമണിക്കൂർ മുന്നേ 1.5 മീറ്റർ അധികം താഴ്ച ഉണ്ടായിരുന്നിടത്ത് അപ്പൊ അതിൽ നിന്ന് മാറി പാലത്തിന്റെ മുകളിലൂടെ വെള്ളം വരുന്ന ഒരു വലിയൊരു അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിലുള്ള യാത്രകൾ ഇപ്പോൾ നിരോധിക്കേണ്ട ഒരു അവസ്ഥയാണെന്ന് കൂടെ അറിയിക്കുന്നു. Thank you.
ഇത് നമ്മളുടെ മലമലമുക്കാണ്. മലമലമുക്ക് ഭാഗത്തേക്ക് വണ്ടികളൊന്നും വരില്ല, ആരും ഈ വഴിക്ക് വരരുത്. മൊത്തം മലമലമുക്ക് മുങ്ങിക്കിടക്കാണ്. ആലത്തൂർ പോകേണ്ടവർ നെല്ലിയാങ്കുന്നം വഴി പോവാ. മലമലമുക്ക് വഴി ഒരു വണ്ടികളും പോകാൻ കഴിയില്ല. മുട്ടിന് മേലെ വെള്ളമുണ്ട്. 3.5-4 അടിയോളം വെള്ളമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വ്യക്തിപരമായിട്ടൊരു അഭ്യർത്ഥനയാണ് എല്ലാവരോടുമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. കാരണം ഞാനിപ്പോ നിൽക്കുന്നത് വെള്ളിയാങ്കല്ലിലെ നമ്മുടെ ബ്രിഡ്ജിന്റെ മുകളിലാണ്. ഇവിടുത്തെ ഫുൾ റിസർവോയർ ലെവലായിട്ടുള്ള 14.5 മീറ്റർ ഉയരത്തിലാണ് ഇപ്പോ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇറിഗേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചിരുന്നു. മാക്സിമം റിസർവോയർ ലെവലിലാണ് ഇപ്പൊ തന്നെ പുഴ ഒഴുകുന്നത്. 27 ഷട്ടർ ഉള്ളതിൽ 26 എണ്ണം തുറന്നു വെച്ചിട്ടുണ്ട്. പരമാവധി ഡിസ്ചാർജ് ഉണ്ട്. എന്നാൽ പോലും ജില്ലയിലെ മിക്കവാറും എല്ലാ ഡാമുകളും ഓപ്പൺ ചെയ്യുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് കൂടാനാണ് സാധ്യത. അപ്പൊ ആ നിലയ്ക്കുള്ള ഒരു വിവരമാണ് നമുക്ക് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും പരമാവധി ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ തന്നെ നിരവധി ആളുകൾ കാഴ്ച കാണാനും കുട്ടികളുമൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ട് അവരെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷെ അവരോട് എല്ലാവരോടുമുള്ള വ്യക്തിപരമായിട്ടുള്ള അഭ്യർത്ഥന, നിങ്ങളത് ചെയ്യരുത്. പരമാവധി അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി വീടിന് തന്നെ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നുള്ളതാണ്. യാത്രകൾ പരമാവധി ഒഴിവാക്കണം. സേഫായിട്ട് ഇരിക്കാൻ തയ്യാറാകണം. കാരണം പല സ്ഥലങ്ങളിലും ഇതുപോലെ വെള്ളം പൊങ്ങുന്നു. ആളുകളെ ചില സ്ഥലങ്ങളിൽ നിന്ന് മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് അടക്കം കാര്യങ്ങൾ മാറുകയാണ്. കൂടുതൽ വേഴ്സാവാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളത് കൊണ്ട് എല്ലാവരും ഇതുപോലെയുള്ള ഔദ്യോഗിക സംവിധാനങ്ങളോട് പരമാവധി സഹകരിച്ചുകൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ കുട്ടികളോട് ഒക്കെ പറയാനുള്ളത്, ജലാശയങ്ങൾക്കും അതുപോലെയുള്ള തോടുകൾക്കുമൊക്കെ അരികിലേക്ക് പോകുന്നത് ദയവായി പൂർണ്ണമായി തന്നെ ഒഴിവാക്കണം.
നീന്താനോ മീൻ പിടിക്കാനോ അല്ലെങ്കിൽ റീൽസ് ഇടാനോ സെൽഫി എടുക്കാനോ ഒക്കെ ആയിട്ട് പല ആളുകളും ഇതൊരു കാഴ്ചയായിട്ട് കണ്ട് വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് പരമാവധി നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. ഒരു കാരണവശാലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ളവരോടുമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇലക്ട്രിക് ഷോക്കിന്റെ സാധ്യത, അതും എല്ലാവരും ഒന്ന് ജാഗ്രതയോടുകൂടി ഇരിക്കണം. അപ്പൊ അങ്ങനെ എല്ലാവരും സ്വയം പരമാവധി പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. എന്തെങ്കിലും ഒരു അത്യാഹിതമോ അപകടമോ സംഭവിച്ചിട്ട് നമുക്ക് ദുഃഖിക്കേണ്ട സാഹചര്യം ഉണ്ടാവരുത്. അതുകൊണ്ട് ഔദ്യോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വരുന്ന മുറയ്ക്ക് പരമാവധി എല്ലാവരും അതിനോട് സഹകരിക്കാൻ തയ്യാറാവണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ പഞ്ചായത്തും അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ പരമാവധി അവരെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള റെസ്ക്യൂ പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനോട് അവർക്ക് കൂടുതൽ ഭാരം ഉണ്ടാക്കാത്ത തരത്തിൽ എല്ലാവരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ഡാമൊക്കെ ഓപ്പൺ ചെയ്യുന്ന നേരത്ത് ഇവിടെ കാണാൻ വന്ന് നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇതൊക്കെ വലിയ അപകട സ്ഥലങ്ങളാണ്. ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് എത്ര ഉണ്ടെന്ന് നമുക്കറിയാൻ കഴിയില്ല. ആ മതിൽ ഒക്കെ പൊട്ടിച്ചിട്ട് അങ്ങോട്ട് ചാടി കഴിഞ്ഞാൽ വെള്ളത്തോട് കൂടിയിട്ട് അവർക്ക് പോകാൻ പറ്റും. അതിനുകൊണ്ട് ഇതുപോലത്തെ സാഹസികമായ വെള്ളച്ചാട്ടം കാണാൻ നിങ്ങളാരും ഇറങ്ങരുത്. അതിനും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് അതൊക്കെ. പിന്നെ ഇതുപോലെ വീടിൻ്റെ മുറ്റത്തൊക്കെ വെള്ളം നിൽക്കാറുള്ള നമ്മൾ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ മതിൽ അവരതിന് മതിലായിട്ടിങ്ങനെ കമ്പി കൊണ്ട് മതിൽ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ മെറ്റൽ നിറച്ചിട്ടുള്ള ഒരു പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ വെള്ളം പെട്ടെന്ന് ഒഴുകി പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും അങ്ങനത്തെ മതിലൊക്കെ.
ആ
ഇത് ആന കുളിക്കാൻ ഇറങ്ങിയല്ല കേട്ടോ, അത് ആന ഒഴുക്കിൽ പെട്ടതാണ്.
അത് ഒലിച്ചു പോടാ.
അതിനെ ഇതുപോലെ എല്ലാ ജീവജാലങ്ങളും ഇതുപോലെ വെള്ളത്തിൽ കൂടെ ഒഴുകി വരും.
ഇതിലെ വരണേന്ന്
അപ്പോൾ അതിനെ രക്ഷിക്കാൻ കഴിയുന്ന ആൾക്കാർ രക്ഷിക്കുക, അല്ലാത്തവർ മാറി നിൽക്കുക.
ഇല്ലേ, പിടിച്ച് കയറുന്നുണ്ട്.
അതുപോലെ അവർ കണ്ടു നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് ആനയൊക്കെ നമ്മളെങ്ങനെ രക്ഷിക്കും, അതെങ്ങനെയൊക്കെ വെള്ളത്തിൽ കൂടെ കയറിക്കോളും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് മാറി നിൽക്കുക. ഇതുപോലെ നല്ല മഴ നിർത്താതെ പെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീടുകളിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഉടൻ തന്നെ നിങ്ങളെ വീട്ടിലെ കിണറ്റിലെ മോട്ടർ കയറ്റി കെട്ടുക.
അത് പോയി, താഴത്തേക്ക് പോവാ. അത് ഇതിലെ വരണേന്ന്.
അത് വെള്ളത്തിൽ താവാനും വെള്ളത്തിൽ മുങ്ങാനൊക്കെ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അത് പെട്ടെന്ന് വെള്ളത്തിൽ നിന്ന് കുറച്ച് ഉയരത്തിൽ കെട്ടി വെക്കുക. പിന്നെ കറണ്ടുമായി ബന്ധപ്പെട്ട് വെള്ളത്തിൽ ടച്ച് വരുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള മെയിൻ സ്വിച്ചോ ലൈനോ ഓഫാക്കിയിടുക. പിന്നെ മരങ്ങൾ വീഴുന്ന ഉറപ്പുണ്ടെങ്കിൽ രണ്ട് മരങ്ങളൊക്കെ ആണെങ്കിൽ അടുത്തടുത്ത് മരങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൂട്ടിക്കെട്ടിയിടുക. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്താൽ കുറേയൊക്കെ നമുക്ക് നമ്മുടെ ഏരിയ തന്നെ സംരക്ഷിക്കാൻ കഴിയും.
ആ, അത് പിന്നെ താഴത്തേക്ക് പോയിട്ടോ.
അത് ശ്രദ്ധിക്കുക കേട്ടോ ഓരോരുത്തരും.
ഇല്ല, ഇവിടെ എത്തിയിട്ടില്ല. ഇങ്ങോട്ട് എത്തി. ആ വരുന്നേ.
ആകണാകണാതാ.
ആ കുഞ്ഞും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നു.
ഞാൻ നീ എങ്ങോട്ടാ ലോഡിന് എന്തിനു പോവാണ്?
അതാ.
അതിന്റെ ഉള്ളിൽ കാണണം. അതിന്റെ ഉള്ളിൽ പോയി അവിടെ നിൽക്കൂട്ടോ അല്ലേ?
അതെ.
തള്ളണില്ലല്ലോ.
അതൊക്കെ അത് ആകെ ക്ഷീണിച്ചിക്കണത്.
രക്ഷാപ്രവർത്തനത്തിനെത്തുന്ന നമ്മുടെ പ്രവർത്തകർക്ക് യാതൊരു തടസ്സങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. നമ്മളെല്ലാവരും കാണികളായിട്ട് കൈ കെട്ടി നിൽക്കാതെ ഈ പരിസരത്ത് നിന്നുള്ള അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാരെ എത്തിച്ചു കൊടുക്കാനും വഴിയിൽ നിന്ന് വണ്ടിയിലേക്ക് കയറ്റാനും, പിന്നെ നിങ്ങൾക്ക് ഒരു പണിയില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് വെള്ളമെങ്കിലും കൊണ്ടു കൊടുത്തിട്ട് അവരെ കൂടെ സജീവമായി സഹകരിക്കാവുന്ന കാര്യമാണ്. ഭക്ഷണമോ വെള്ളമോ, ഞാൻ പ്രവർത്തകരാകെ ക്ഷീണിച്ചിട്ടുണ്ടാവും. അവർക്കൊക്കെ ഈ ഇറങ്ങി വരുന്നവർക്ക് കുറച്ച് വെള്ളം കൊടുക്കുക, ആവശ്യത്തിന് എന്തെങ്കിലും ഒരു സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ല കൈ കെട്ടി നിൽക്കാതെ പരമാവധി രക്ഷാപ്രവർത്തനത്തിന് അവിടെ ഏരിയ ഫ്രീ ആക്കി കൊടുക്കണം. നമ്മളെല്ലാവരും കൂട്ടത്തോടെ നിന്നിട്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതുപോലുള്ള സഹകരണം നമ്മുടെ ഭാഗത്ത് ഉണ്ടാവേണ്ടതാണ്. അവർക്ക് അത്യാവശ്യത്തിന് വെള്ളം ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുക്കുക. നമ്മളെ ഒന്നും കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ നമ്മളങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ അവർക്കത് കൂടുതൽ കൂടുതൽ എനർജിയും ഊർജ്ജം കൂടുതൽ ആളുകളിലെ രക്ഷാപ്രവർത്തനത്തിൽ എത്തിക്കാനും രക്ഷിക്കാനും അവർക്ക് സാധിക്കും. അപ്പോൾ അതുപോലെ എവിടെയെങ്കിലുമൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ അവിടെ കൂട്ടത്തോടെ പോയി നിൽക്കാതെ മറ്റുള്ളവർക്ക് തടസ്സം വരുത്താതെ യാതൊരു ബുദ്ധിമുട്ടും വരുത്താതെ അവർക്ക് സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ് കേട്ടോ. വളരെ സഹായമാകും അവർക്കത്. ആ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് ഒരു തുള്ളി വെള്ളം ചിലപ്പോൾ കിട്ടില്ല. അവരെന്ന് ആരോടാ വെള്ളം ചോദിക്കുക ആ സമയത്തൊക്കെ. അപ്പോൾ അതുപോലെ ഈ ഇറങ്ങി വരുന്ന ആൾക്കൊക്കെ നമ്മളൊരു കുപ്പി വെള്ളം കൊടുത്തിട്ട് കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ അത് കുടിച്ചാൽ തന്നെ അവർക്കൊരു ആശ്വാസമാവും. അതുപോലെ ഈ അവിടെ മണിക്കൂറോളം അധ്വാനിക്കുന്ന ആൾക്കാരാണ് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് എത്തിയ ആൾക്കാരൊക്കെ. അപ്പോൾ അവരൊക്കെ സഹായിക്കാൻ നമുക്ക് അങ്ങനെ കഴിയും. നമ്മുടെ അടുത്ത വീടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളതാണ്. അല്ലാതെ അവർക്ക് തടസ്സം തെറ്റിക്കുന്ന രൂപത്തിൽ നമ്മളവിടെ വട്ടത്തോടെ കൂടി നിന്ന് അവിടെ അവർക്ക് അവരുടെ പ്രവർത്തനം തടസ്സമാവുന്ന രൂപത്തിൽ യാതൊരു പ്രശ്നങ്ങളും നമ്മുടെ ഭാഗത്ത് ഉണ്ടാവരുത്. നല്ല രീതിയിൽ അവർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ നമ്മൾ ഓരോരുത്തരും സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുത്താൽ അവരുടെ പ്രവർത്തനം വളരെ ഈസി ആയിട്ടും സുഗമമായിട്ടും അവർക്ക് അവിടെ വർക്ക് ചെയ്യാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ.
നമ്മൾ നടന്ന് കയറണം.
നിൽക്കുന്ന വെള്ളത്തിലൂടെ വാഹനങ്ങൾ ഓടിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വണ്ടിയിട്ട് അങ്ങോട്ട് കടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് ആ വെള്ളത്തിലൂടെ ഇറങ്ങാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇറങ്ങിയിട്ട് പെട്ടെന്ന് ഓഫായി കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾ ആ ഓഫായ സ്ഥലത്ത് വെച്ച് സ്റ്റാർട്ട് ചെയ്യരുത്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എഞ്ചിനിലേക്ക് വെള്ളം കയറും. അപ്പോൾ അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം ഡ്രൈവർമാർ. വെള്ളത്തിൽ നിന്ന് പോയ വാഹനങ്ങളുടെ പുറകിൽ ഇതുപോലെ ഒരു ലോക്ക്, ഫ്രണ്ടിലും ഉണ്ടാവും ഒരു ലോക്ക്. ആ ലോക്കിൽ വേറെ വണ്ടിയുടെ മേലേക്ക് കെട്ടിയിട്ട് വണ്ടി ന്യൂട്രാക്കിയിട്ട് വലിച്ച് വെള്ളത്തിൽ നിന്ന് കയറ്റി നിർത്തിയതിന് ശേഷമാണ് പിന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ അവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റാർട്ടിങ്ങിൽ വെള്ളം എഞ്ചിനിലേക്ക് കയറി എഞ്ചിൻ ജാമാവും കേട്ടോ.